എ ആർ റഹ്മാനും ഭാര്യ സൈറയും തമ്മിൽ വേർപിരിഞ്ഞത് കുറച്ച് ദിവസമായിട്ട് എല്ലാവരും ചർച്ച ചെയ്യുന്നുണ്ട്. എന്തായാലും അവരുടെ ജീവിതത്തിൽ സംഭവിച്ചത് അവിഹിതമോ അല്ല മറ്റുള്ള വേറെ ഒരു കാര്യങ്ങളൊന്നുമല്ല, വിരസത. ഭാര്യയ്ക്കുണ്ടായ വിരസത തന്നെയാണ് ഈ ഒരു വിവാഹമോചനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. പുറമേന്ന് നോക്കിയാൽ ആരാണ് ലോകം മുഴുവനും അംഗീകരിച്ച ഒരു മ്യൂസിക്കിൻ്റെ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരാളാണ് A R Rahman. A R റഹ്മാൻ്റെ music എന്ന് പറഞ്ഞാൽ ഇഷ്ടപ്പെടാത്തവരാരുമില്ല. പക്ഷേ വീട്ടിൽ അദ്ദേഹം നല്ലൊരു ഭർത്താവായിരുന്നില്ല, നല്ലൊരു മനുഷ്യനായിരുന്നില്ല. അല്ലെങ്കിൽ ലോകം മുഴുവനും അറിയപ്പെടുന്ന ഒരാൾ കുറച്ച് നിമിഷം വീട്ടിൽ ഭാര്യക്കും മക്കൾക്കും കൊടുക്കണ്ടേ? വെറും ഒരു പണം ഉണ്ടാക്കുക, അല്ലെങ്കിൽ വെറും ഒരു മ്യൂസിക്കിൻ്റെ ലോകത്ത് എപ്പോഴും തിളങ്ങി നിൽക്കുക, അത് മാത്രം പോരല്ലോ, കുടുംബത്തിലും കുറച്ച് നേരം തിളങ്ങി നിൽക്കണ്ടേ? ഇവിടെ ഇപ്പോൾ സൈറയുടെ വക്കീൽ പറഞ്ഞിരിക്കുന്നത് വിരസത. ചിലവരെല്ലാം ചിന്തിക്കും, ഈ വിരസത എന്താ ആദ്യമേ ഉണ്ടായില്ലേ, ഇപ്പം ഈ ഒരു മധ്യവയസ്സിൽ ആ സ്ത്രീക്ക് എന്തിൻ്റെ കേടാണ്, എന്താണ് ഇവരിങ്ങനെ പിരിയുന്നത് എന്ന് ചിന്തിക്കും. നമുക്ക് ഏറ്റവും കൂടുതൽ വിരസത അനുഭവപ്പെടുന്നത് പ്രായമാവുമ്പം തന്നെയാണ്. കാരണം നല്ല പ്രായത്തിലൊക്കെ വിരസത നല്ലതുപോലെ ഉണ്ട്, സങ്കടങ്ങളും വിഷമങ്ങളൊക്കെ ഉണ്ടെങ്കിലും എല്ലാ സ്ത്രീകളും അത് മക്കളുടെ വളർച്ചയിലേക്ക് അത് മാറ്റി ചിന്തിക്കും. പോട്ടെ, മക്കൾക്ക് വേണ്ടി ജീവിക്കുക എന്നുള്ള രീതിയിൽ. കാരണം മക്കളുടെ പഠിത്തം, മക്കളുടെ വളർച്ച, മക്കളുടെ ആഹാരം, മക്കളുടെ സന്തോഷം, അങ്ങനെ അമ്മ എപ്പോഴും മക്കളുടെ കൂടെ ചിന്തി ജീവിക്കുമ്പോൾ ഭർത്താവിൻ്റെ അവഗണനയും ഭർത്താവിൻ്റെ കൂടെ ഇല്ലാത്തൊരവസരമൊക്കെ അവർ അഡ്ജസ്റ്റ് ചെയ്യും. അതൊക്കെ കഴിഞ്ഞ് മക്കൾ മക്കളുടേതായൊരു ലോകത്തോട്ട് പറക്കും. ചിലവർ കല്യാണം കഴിഞ്ഞ് പോകും, അല്ലെ വലിയ ജോലിയൊക്കെയായി പല സ്ഥലങ്ങളിലേക്ക് പോകുമ്പോഴാണ് ഈ അമ്മമാർ വീട്ടിൽ ഒറ്റപ്പെടുന്നത്. അപ്പോഴും അവർ ഭർത്താവിൻ്റെ ഒരു ആഗ്രഹം, ഭർത്താവ് എന്നടുത്തുണ്ടായിരുന്നെങ്കിൽ ഭർത്താവിൻ്റെ സാമീപ്യം ആഗ്രഹിക്കും. അപ്പോഴൊന്നും ഇവർക്ക് ആദ്യമവും അവസാനവും ഒക്കെ ഇവർ ചെയ്യുന്ന ജോലി അല്ലെങ്കിൽ ഇവരുടേതായ ഒരു രീതി ഉണ്ടാവും. പുറത്ത് കൂട്ടുകാരുമായിട്ട് കറങ്ങുക, അല്ലെങ്കിൽ മൊബൈല്, അല്ലെങ്കിൽ ടി വി, അല്ലെങ്കിൽ എന്തെങ്കിലും അവരുടേതായ ഒരു സന്തോഷവും സുഖവും ഉണ്ടെങ്കിൽ വീട്ടിൽ ഇങ്ങനെയൊരു ആളുണ്ടെന്ന് പോലും അവർ ചിന്തിക്കില്ല. ശരിക്കും ചില ഭർത്താക്കന്മാർ വീട്ടിലുള്ള ഒരു ഭാര്യയെ ഒരു മിക്സി, ഒരു വാഷിംഗ് മെഷീൻ, അങ്ങനെയുള്ളൊരു ഒരു വെറുമൊരു യന്ത്രം പോലെ അവർക്ക് തോന്നിയിട്ടുള്ളൂ. അങ്ങനെയുള്ളവർ ഒരുപാട് വീട്ടമ്മമാർ ഇതുപോലെ സഹിക്കുന്നതായിട്ട് തന്നെ എനിക്കറിയാൻ പറ്റും. എനിക്ക് ഒരുപാട് വീട്ടമ്മമാരെ അങ്ങനെ അറിയാം. ഒരുപാട് കരഞ്ഞും എന്തിനാണ് ജീവിക്കുന്നത് എന്നാലോചിച്ചിട്ട് സാധാരണക്കാരുടെ ഇടയിൽ ഈ മധ്യവയസ്സൊക്കെ എത്തുമ്പോഴും അല്ലേ ഈ വിവാഹമോചനം എന്ന് പറയുമ്പോൾ അതൊരു പേടിപ്പെടുത്തുന്ന തന്നെയാണ്. നാളെ മക്കൾക്കൊരു കല്യാണം വരില്ലേ, അല്ലെങ്കിൽ മക്കൾക്കതൊരു നാണക്കേടായില്ലേ എന്ന് വിചാരിച്ച് മക്കളെ മാത്രം ആലോചിച്ച് ജീവിക്കുന്ന ഒരുപാട് വീട്ടമ്മമാരുണ്ട്. എന്താണിപ്പോൾ വിരസത ഇവർക്ക് അങ്ങനെ ചിന്തിക്കുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഒരു ഒരു ഒന്നും തുറന്നു പറയാത്ത, ഒന്ന് സംസാരിക്കാൻ പോലും പത്ത് മിനിറ്റ് കൊടുക്കാത്തൊരു ഭർത്താവിൻ്റെ കൂടെയുള്ളൊരു ജീവിതം ഒരു സ്ത്രീക്ക് എത്രത്തോളം സന്തോഷം കൊടുക്കും. അതൊരു ഭർത്താവായിരിക്കണ്ട, നമ്മൾ രണ്ട് ഫ്രണ്ട്സുമാർ നമ്മൾ രണ്ട് ഫ്രണ്ട്സുമാർ ഒരു റൂമിൽ താമസിക്കുകയാണ്. അപ്പോൾ അപ്പോൾ രണ്ടുപേരും തമ്മിലൊരു സംസാരമില്ല. കൂടെ താമസിക്കുന്ന ഒരു ഫ്രണ്ട് ഒന്നും മിണ്ടില്ല. ഒന്നും മിണ്ടാതെ അവർ രാവിലെ എഴുന്നേൽക്കുന്നു, അവരുടെ കാര്യങ്ങൾ ചെയ്യുന്നു, ജോലി ചെയ്യുന്നു, അല്ലെങ്കിൽ അങ്ങനെയുള്ള എന്തെങ്കിലും കാര്യം, അല്ലെങ്കിൽ മൊബൈലിൽ നോക്കിയിരിക്കുന്നു, ഭക്ഷണമായി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ വന്നിരുന്ന് കഴിക്കുന്നു, പോകുന്നു. ഒരു പത്ത് ദിവസം നമുക്കവരെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമോ? സെയിം തന്നെയല്ലേ നമ്മൾ കൂടെ ജീവിക്കുന്ന നമ്മളുടെ ഭർത്താവ് നമ്മളെ വല്ലാതെ അവഗണിക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? കൂടെ മക്കളും കൂടി ആയിപ്പോയാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം മക്കളൊക്കെ ഉണ്ടാവുമ്പോഴും ഈ ഈ ഒരു വിരസതയും ഈ ഒരു അവഗണനയൊക്കെ ഉണ്ടെങ്കിലും അന്നേരമൊക്കെ മക്കളുടെ പേരിലത് മറക്കും. ചിലവരിതിനെ വർഗീയമായിട്ടും കാണുന്നുണ്ട് കേട്ടോ. കാരണം എ ആർ റഹ്മാൻ ഹിന്ദു ആയിരുന്നു, ആർ കെ ശേഖറിൻ്റെ മകൻ ദിലീപായിരുന്നു എ ആർ റഹ്മാൻ. അതുകൊണ്ടാണ് ഇവർ തമ്മിൽ യോജിച്ചു പോവാത്ത. കാരണം ഭാര്യ സൈറ മുസ്ലിമും ഇവരാദ്യം ഹിന്ദു ആയതുകൊണ്ട്. അതൊന്നുമല്ല, ഹിന്ദു ആയാലും ക്രിസ്ത്യാനി ആയാലും മുസ്ലിം ആയാലും ആരും ഒന്നിച്ച് ജീവിക്കുന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ വലിയ കോടീശ്വരന്മാരായാലും ജീവിക്കുമ്പോൾ സ്നേഹവും പരിഗണനയുമാണ് ഒരു ജീവിതത്തിൽ എല്ലാവർക്കും വേണ്ടത്. എ ആർ റഹ്മാന് തന്നെ രണ്ടായിരമോ മൂവായിരമോ കോടി ആസ്തിയുണ്ടെന്ന് പറയുന്നു. അമേരിക്കയിൽ വീട്, വലിയ ഏറ്റവും വില കൂടിയ കാറുകൾ, ഇതൊക്കെയുണ്ട്. പക്ഷേ എന്താണ്, ഇതൊന്നും ആ ഭാര്യയ്ക്ക് വേണ്ട. അല്ലെങ്കിൽ ഈ ഒരു മധ്യവയസ്സിൽ ഇതെല്ലാം തള്ളിക്കളഞ്ഞൊരു ഭാര്യ വിവാഹമോചനത്തിൽ നിൽക്കുമോ? അങ്ങനെ ആ എനിക്കിത്രയും നല്ല ഒരു സ്ഥിതിയാണ്, ഇത്രയും നല്ല കാറുണ്ട്, അമേരിക്കയിൽ വീടുണ്ട്, എന്ത് വേണമെങ്കിലും വിരൽത്തുമ്പിലെത്തുന്ന ഒരു ജീവിതമുണ്ട്. പക്ഷെ അതൊന്നുമല്ല ഒരു സ്ത്രീക്ക് വേണ്ടത്. ഭർത്താവിൻ്റെ സാമീപ്യം, ഭർത്താവിൻ്റെ പരിഗണന. ഞാനൊരു മനുഷ്യ സ്ത്രീയാണ്, എൻ്റെ ഭർത്താവിന് ഞാൻ വേണം, എന്തിനും ഞാൻ വെക്കുന്ന ഫുഡ് വേണം, അല്ലെങ്കിൽ ഞാൻ അടുത്തൊന്നിരിക്കണം എന്ന് ചിന്തിക്കുമ്പോഴാണ് ആ സ്ത്രീക്ക് ഒരു സന്തോഷം കിട്ടുന്നത്. ഇതൊന്നുമില്ലാത്തത് കൊണ്ടായിരിക്കാം ഈ ഇപ്പം ഈ ഒരു മധ്യവയസ്സിലുള്ള ഒരു വിവാഹമോചനം. പിന്നെ കൂടാതെ ഈ ഒരു സമയത്ത് സ്ത്രീകൾക്ക് മെനോപ്പസിൻ്റെ ഒരു ടൈമാണ്. മെനോപ്പസിൻ്റെ ടൈമെന്ന് പറഞ്ഞാൽ വേണ്ടാതെ കരച്ചിൽ വരും, വേണ്ടാതെ സങ്കടങ്ങൾ വരും. ഒരു സങ്കടങ്ങളും ചിലപ്പോൾ ഉണ്ടാവില്ലെങ്കിലും വേണ്ടാതെ സങ്കടങ്ങൾ വരും. പിന്നെ ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകൾ വേറെയും. ഒരു വല്ലാത്ത സൈക്കോളജിസ്റ്റിൻ്റെ അടുത്ത് പോവേണ്ട ചില സ്ത്രീകളും ഉണ്ട് ഈ മെനോപ്പസ് സമയത്ത്. അപ്പോഴും ആഗ്രഹിക്കുന്നത് എൻ്റെ ഭർത്താവ് എന്നെ ഒന്ന് ചേർത്ത് നിർത്തിയെങ്കിൽ, അല്ലെങ്കിൽ എൻ്റെ കൂടെ എൻ്റെ വിഷമങ്ങളൊന്ന് പറയാനൊന്ന് ചെവി തന്നെങ്കിൽ, എൻ്റെ കൂടെ എന്നെയും കൂട്ടി ഒരു ഒന്നും വേണ്ട, ഒരു ചായ കുടിക്കാൻ ജസ്റ്റ് ഒന്ന് വഴിയോരത്ത് പോയി, അല്ലെങ്കിൽ നമ്മൾ കാറിൽ പോകുമ്പോഴും കാണാറില്ലേ ചില ഭർത്താക്കന്മാരൊന്നും മിണ്ടൂല, യാത്ര പോകുന്നു എന്നേ ഉള്ളൂ, ഒന്നും മിണ്ടൂല. അങ്ങനെയൊക്കെ ആയിരിക്കാം ഇങ്ങനെയുള്ള വിവാഹമോചനങ്ങളൊക്കെ വരുന്നത്. എന്തായാലും ഇപ്പോൾ എ ആർ റഹ്മാനും ഭാര്യയും വേർപിരിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെയായിരുന്നു ലിസി പ്രിയദർശനും പ്രിയദർശനും വേർപെട്ടപ്പോഴും സമൂഹം മുഴുവനും ഞെട്ടിയിട്ടുണ്ടായി. കാരണം ഇത്രയും വലിയ ഒരു ഡയറക്ടറായ പ്രിയദർശനെയും ഇത്രയും ഒരു നടിയായ ലിസിയും തമ്മിൽ എന്താണ് ഇപ്പം ഇങ്ങനെയൊരു വേർപിരിയൽ? വലിയ മക്കൾ, മുതിർന്ന മക്കളായി എന്തുകൊണ്ടാണ്? പലരും ലിസിയെ കുറ്റപ്പെടുത്തിയിട്ടുണ്ടായി, ലിസിക്ക് വേറെ എന്തോ ഒരു ബന്ധമുണ്ടെന്ന് പലരും പ്രിയദർശനെയും കുറ്റപ്പെടുത്തിയിട്ടുണ്ടായി. ലിസി പിന്നെ ലിസിയുടേതായ ജീവിതത്തിലേക്ക് പോകുന്ന നമ്മൾ കണ്ടിട്ടുണ്ടായി അല്ലേ? മക്കളോ ഭർത്താവോ ഒന്നുമല്ലാതെ ഇഷ്ടമുള്ള യാത്രകളും ഒക്കെ ആയിട്ട് പോയിട്ടുണ്ടായി. അപ്പോഴും ലിസിയെ എല്ലാവരും കുറ്റപ്പെടുത്തി, ഇങ്ങനെ നടക്കേണ്ടത് കൊണ്ടാണ് ലിസി പോയതെന്ന്. എങ്ങനെ വിവാഹമോചനമായാലും അല്ലെ ഒരു ഭർത്താവ് ആത്മഹത്യ ചെയ്താലും അല്ലെ എന്തുണ്ടെങ്കിലും ചണ്ടയ്ക്ക് തന്നെ കൊട്ട് എന്ന് പറഞ്ഞ പോലെ പെണ്ണുങ്ങൾക്ക് തന്നെയാണ് എപ്പോഴും കുറ്റം വരുന്നത്. കാരണം പെണ്ണുങ്ങൾക്ക് ആഗ്രഹമുള്ളതൊന്നും നേടാനുള്ള ഒരു അവകാശം പെണ്ണുങ്ങൾക്കില്ലാത്ത പോലെയാണ്. ഭർത്താക്കന്മാരോട് തന്നെ നിങ്ങളിതുപോലെ എന്നോട് മിണ്ടുന്നില്ലെന്ന് പറയുമ്പോൾ എന്താണ് നിനക്കിവിടെ കുറവ്, നിനക്കിവിടെ എന്താണ് പണി, നിനക്കിവിടെ വേലക്കാരികളില്ലേ, നിനക്കെല്ലാ മിഷണറീസും ഇല്ലേ, ഇവിടെ നിനക്ക് പാത്രം കഴുകണ്ട, നിനക്ക് എല്ലാ കാര്യങ്ങളും ഉണ്ട്, പിന്നെ എന്തിൻ്റെ കുറവാണ് നിനക്ക് എന്ന് ചോദിക്കുന്ന കുറച്ച് ഭർത്താക്കന്മാരുണ്ട്. അത് ഇതൊന്നുമല്ല വേണ്ടത്. പണ്ട് കാലത്ത് അമ്മിയിലരച്ചും പണി ചെയ്തും ജീവിക്കുന്നവരും സന്തോഷമായിട്ട് ജീവിച്ചിട്ടുണ്ട്. അതൊന്നുമല്ല, ഭർത്താവിൻ്റെ സ്നേഹം അല്ലേ, കൂടെ നിൽക്കുന്ന മക്കളുടെ സ്നേഹം, ഇതെല്ലാം ഒരു സ്ത്രീക്ക് വേണം. അപ്പോൾ ഇവിടെ ഇപ്പോൾ സംഭവിച്ചത് വിരസത എന്ന് പറയുമ്പോൾ അത്രത്തോളം ആ സ്ത്രീ വിരസത അനുഭവിച്ചിട്ടുണ്ടാവാം. കൂടാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കലാകാരന്മാർ അവർക്ക് അതാണ് ഏറ്റവും വലിയ ജീവിതം. ഇപ്പോൾ അഭിനയിക്കുന്നവർക്കാണെങ്കിൽ അങ്ങനെ, അതല്ല ഇപ്പം മ്യൂസിക്കിൻ്റെ ലോകത്താണല്ലോ എ ആർ റഹ്മാൻ, അതിൻ്റെ ഒരു ആ ഒരു ജീവിതത്തിലേക്ക് മാത്രമേ ശ്രദ്ധ കൊടുത്തിട്ടുള്ളൂ എന്ന് തോന്നുന്നു. കാരണം രാത്രി മൊത്തം ഈ മ്യൂസിക്കിൻ്റെ കാര്യവും പറഞ്ഞ് അതിൻ്റെ ഒരു ലോകത്തിരിക്കും, പകൽ ആ ഒരു ഉറക്കക്ഷീണം തീർക്കാൻ വേണ്ടി കിടന്നുറങ്ങും. മക്കൾ പഠിച്ചു പുറത്തോട്ട് എവിടെയെങ്കിലും പോയപ്പോൾ ഈ ഒരു സ്ത്രീ മാത്രം വീട്ടിലായപ്പോൾ ഉണ്ടാവുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ എ എ ആർ റഹ്മാനും എ ആർ റഹ്മാനും ഭാര്യയും വേർപിരിഞ്ഞതിൽ നമ്മളെന്തിനാ ഇത്ര ഇങ്ങനെയൊക്കെ പറയേണ്ട കാര്യം എന്താണ്, അതിനെപ്പറ്റി ഇത് ഇങ്ങനെ എന്തിനാണ് പറഞ്ഞത് എന്ന് ചിന്തിക്കുമ്പോൾ ശരിക്കും ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്തത് എ ആർ റഹ്മാനും ഭാര്യ സൈറയും വേർപിരിഞ്ഞത് കൊണ്ട് മാത്രമല്ല, എല്ലാവരും പല കുടുംബങ്ങളിലും പണത്തിൻ്റെ ബാക്കിലോടുക, അല്ലെങ്കിൽ മൊബൈലിൽ പല പല വീഡിയോകൾ കണ്ടും മൊബൈലെടുത്ത് അതിന് ന്യൂസുകൾ, ചില ഭർത്താക്കന്മാർ ന്യൂസിന് അഡിക്റ്റാണ്. അപ്പം ന്യൂസുകൾ മാത്രം. അപ്പോഴും എന്താണ്, വീട്ടിലുള്ള കാര്യങ്ങളും വീട്ടിലുള്ള വിഷമങ്ങളും വീട്ടിലുള്ള തകരാറുകളും അറിയാത്ത ഒരു ഭർത്താവിന് ലോകത്തുള്ള കാര്യങ്ങൾ മുഴുവനും അറിയണം. അതിൻ്റെയാണ് ഈ ന്യൂസിന് ടി വിക്ക് മുമ്പിലിരിക്കുന്നത്. അപ്പം ലോകത്തിൻ്റെ കാര്യം അറിയാൻ ശ്രദ്ധ കാണിക്കുന്ന ഭർത്താവിന് വീട്ടിലുള്ള കാര്യത്തിലൊരു ശ്രദ്ധയുണ്ടെങ്കിൽ, ആ ഞാനിങ്ങനെ ടി വിയുടെ മുന്നിൽ ഫുൾ ടൈം ഇരിക്കും, എൻ്റെ ഭാര്യയ്ക്ക് അല്ല എൻ്റെ മക്കൾക്ക് എൻ്റെ പ്രസൻസ് കിട്ടാതാവുന്നു എന്ന് ചിന്തിക്കുന്നില്ല.
അങ്ങനെ ഒരുപാട് കുടുംബങ്ങൾ ഇപ്പോൾ പണമുള്ളവർ വിവാഹമോചനം ചെയ്തു പോകുന്നു വീണ്ടും ജീവിക്കാൻ. ചില ഭാര്യമാർക്കൊന്നും ഉണ്ടാവില്ല, നേരത്തെ കല്യാണം കഴിച്ച് ഭർത്താവിൻ്റെ കൂടെ പോകുന്നു, ജോലിയില്ലാത്ത ഭാര്യമാരാവും. അപ്പോൾ അവരിതെല്ലാം അനുഭവിച്ച് എത്രയോ കുടുംബങ്ങളുണ്ട്, എത്രയോ കുടുംബങ്ങളിങ്ങനെ അനുഭവിച്ചിട്ട് ജീവിക്കുന്നുണ്ട്. നേരെ തിരിച്ചുണ്ടാവില്ലേ എന്ന് ചോദിച്ചാൽ, നേരെ തിരിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുരുഷന്മാരെന്നും പുറത്തു പോകുമല്ലോ. പുരുഷന്മാർ രാവിലെ ജോലിക്കോ ഇനി അതൊന്നും അല്ലെങ്കിൽ അവരൊരു വണ്ടി എടുത്ത് കറങ്ങാൻ പോയി പത്ത് ഫ്രണ്ട്സുമാരെ കണ്ടു, അവിടെ നിന്നും ഒരു കടയിൽ കയറി. അപ്പോൾ അവർക്കൊന്നും ഈ ഒരു അവഗണന അങ്ങനെ ഫീൽ ചെയ്യൂല. അതൊക്കെ ഫീൽ ചെയ്യുന്ന വീട്ടിലിരിക്കുന്ന ഭാര്യമാർക്കാണ്. എടുപ്പത് പണി അവർക്കുണ്ട് വീട്ടിൽ, പക്ഷേ എന്താണ്, ഹൗസ് വൈഫാണ്, വീട്ടമ്മയാണ് എന്ന് പറയുമ്പോൾ എന്താണിപ്പോൾ, ഏ ജോലിയൊന്നുമില്ല ഞാൻ വീട്ടമ്മയാണ്, ജോലിയൊന്നുമില്ല ഞാൻ ഹൗസ് വൈഫാണ്, അങ്ങനെ പറയുമ്പോൾ ജോലി ഒരു ഒരു എന്താ ജോലിയുള്ള ഉള്ള ഒരു സ്ത്രീയേക്കാൾ എത്രയോ മടങ്ങ് കൂടുതൽ ജോലി വീട്ടമ്മയായ ഒരു സ്ത്രീക്കുണ്ട്. എന്തായാലും എല്ലാ സ്ത്രീകളും കൂടെ ജീവിക്കുന്ന ഭർത്താവിൻ്റെ സ്നേഹവും പരിഗണനയും ഒക്കെ ആഗ്രഹിക്കുന്ന സ്ത്രീകളാണ്. ഇതിപ്പം ഞാൻ പറഞ്ഞത് കൊണ്ടോ അല്ല ഒരു എ ആർ റഹ്മാൻ പിരിഞ്ഞത് കൊണ്ടോ പ്രിയദർശൻ പിരിഞ്ഞത് കൊണ്ടോ ഒന്നും പുരുഷന്മാർ ശ്രദ്ധിക്കില്ല. എന്നാലും എല്ലാ പുരുഷന്മാരും ഒരു ഒരു ചെറിയൊരു പരിഗണന വീട്ടിലുള്ള ഭാര്യക്കും പിന്നെ എൻ്റെ മക്കൾ എന്നുള്ള രീതിയിൽ മക്കൾക്കും, മക്കൾക്ക് എന്തായാലും അച്ഛൻ്റെ പ്രസൻസ് അത്യാവശ്യമാണ്. പണമുള്ള വീട്ടിലെ കുട്ടികളൊക്കെ ആകുമ്പോൾ അത്രത്തോളം അതൊരു വിഷമം വരില്ല. പക്ഷേ സാധാരണ ഒരു വീട്ടിൽ മക്കൾ അച്ഛൻ അമ്മ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ചുറ്റുപാട് ഒരുപാട് ആശ്വാസവും ഒരുപാട് ആനന്ദവും ഉള്ളതാണ്. പുറത്തൊരു യാത്ര, ചെറിയതാണെങ്കിലും ഒരു ചായ കുടിക്കാനാണെങ്കിലും വല്ലപ്പോഴും ഒന്ന് പുറത്തു പോയി ഒരു ചായ കുടിക്കുക, എല്ലാവരും കൂടി ഒരു ഔട്ടിങ്, ഇതൊക്കെ എല്ലാ കുട്ടികൾക്കായാലും ഭാര്യക്കായാലും എല്ലാം ഇഷ്ടമുള്ളതാണ്. അപ്പോൾ കഴിയുന്നത്ര എല്ലാവർക്കും എല്ലാ സമയവും വീട്ടിലിരിക്കാൻ പറ്റില്ല. പ്രവാസികൾക്ക് അങ്ങനെ പറ്റുന്നുണ്ടോ? പക്ഷേ പ്രവാസികൾ നാട്ടിൽ പോയാൽ അവരാ ഒരു ഒരു മാസം കുടുംബത്തിന് സന്തോഷം കൊടുക്കാൻ വേണ്ടി കുട്ടികളെയും ഭാര്യയൊക്കെ കൂട്ടി ബന്ധുവീടുകളിൽ പോവും, അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒന്ന് കറങ്ങാൻ, എവിടെയെങ്കിലും ഒന്ന് ഒരുപാട് ദൂരം പോയി ഒരുപാട് പൈസയൊന്നും ചിലവാക്കാനില്ലെങ്കിലും അത്യാവശ്യം ഒന്ന് ചുറ്റുപാടിലുള്ള സ്ഥലങ്ങളിലൊക്കെ പോയി. അപ്പോൾ അതൊരു സന്തോഷം തന്നെയാണ്. ഒരു വർഷം കാണാതിരുന്നാലും വന്നൊരു മാസം ആ ഒരു പ്രസൻസ് കൊടുക്കുമ്പോൾ ഒരു സന്തോഷമാണ്. മുന്നൂറ്ററുപത് ദിവസവും വീട്ടിലുണ്ടായിട്ട് ഒരു പരിഗണനയും ഇല്ലാതെ ഒന്നും മൈൻഡില്ലാതെ ഒരു മിക്സിക്കോ അല്ല ഒരു വാഷിംഗ് മെഷീനോ തുല്യമായ ഒരു യന്ത്രം പോലെ കാണുന്ന ഭർത്താക്കന്മാർക്ക് അറിയണം ഭാര്യമാർ ഇതൊക്കെ സഹിച്ചാണ് വീടിൻ്റെ ഉള്ളിൽ ജീവിക്കുന്നത് എന്നുള്ളത്.